Malappuram വീട്ടിൽ പ്രസവിച്ച യുവതി മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പെരുമ്പാവൂർ സ്വദേശി അസ്മയാണ് മരിച്ചത്. അഞ്ചാമത്തെ പ്രസവത്തിലാണ് അസ്മ മരിച്ചത്. ഭാര്യയുടെ മരണത്തിനു പിന്നാലെ മൃതദേഹം ഭർത്താവ് സിറാജുദ്ദീൻ ഭാര്യയുടെ നാടായ പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. വീട്ടിലെത്തിച്ച മൃതദേഹം പോലീസ് ഇടപെട്ടാണ് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയത്. വേദന കൊണ്ട് പുളഞ്ഞ ഭാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ കരഞ്ഞപേക്ഷിച്ചിട്ടും സിറാജുദ്ദീൻ അനുവദിച്ചില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. മന്ത്രവാദവും അന്ധവിശ്വാസവും കൊണ്ടുനടന്ന ഇയാൾ സിദ്ധവൈദ്യത്തിലാണ് വിശ്വാസമർപ്പിച്ചിരുന്നത്. ആദ്യത്തെ നാല് പ്രസവങ്ങളും വീട്ടിൽ തന്നെയായിരുന്നു. ഭർത്താവ് സിറാജുദ്ദീൻ ആലപ്പുഴ സ്വദേശിയാണ്. Malappuram ചട്ടിപ്പറമ്പിൽ വാടക വീട്ടിലാണ് കുടുംബം താമസിച്ചിരുന്നത്. ഒന്നര വർഷം മുൻപാണ് ഈ കുടുംബം വാടക വീട്ടിലെത്തുന്നത്. ഈ കുടുംബത്തിൽ നാലു കുട്ടികളുള്ളത് പോലും പലർക്കും അറിയില്ല. കുട്ടികളെ സ്കൂൾ വണ്ടിയിൽ വിടാനായി മാത്രമാണ് സിറാജുദ്ദീന്റെ ഭാര്യ പുറത്തിറങ്ങുന്നത് എന്ന് നാട്ടുകാർ പറയുന്നു. ഒൻപതാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും എൽ കെ ജിയിലും പഠിക്കുന്ന കുട്ടികളെ കൂടാതെ മറ്റൊരു കുഞ്ഞുകൂടി അവിടെയുണ്ടെന്ന കാര്യവും പലർക്കും അറിയില്ല. അറുപത്തിമൂവായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സുള്ള ചാനലാണ് മടവൂർ കാഫില. ഇയാളെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ ദുരൂഹതകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.